സൗത്ത് ഏഴിപ്രം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ മന്ദിരം. 2 കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ഇതോടെ വിദ്യാലയത്തിന്റെ പശ്ചാത്തല സൗകര്യം കൂടുതൽ മെച്ചപ്പെടും.
സൗത്ത് ഏഴിപ്രം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കൂടുതൽ സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് 2 കോടി രൂപ ചെലവിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. 1956-ൽ തുടക്കം കുറിച്ച ഈ വിദ്യാലയത്തിൽ അന്നു തൊട്ട് ഇന്നോളം LKG മുതലുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഹൈസ്കൂളിന് കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങൾക്ക് പകരം പുതിയതൊന്ന് നിർമ്മിക്കണമെന്ന സ്കൂൾ അധികൃതരുടെയും പിടിഎയുടെയും അപേക്ഷ കുന്നത്തുനാട് MLA പി.വി. ശ്രീനിജൻ ഏറ്റെടുത്തതിന്റെ ഫലമായാണ് ഇപ്പോൾ പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകുന്നത്. MLA ഫണ്ടിൽ നിന്നും അനുവദിച്ച 2 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം പി.വി. ശ്രീനിജൻ MLA തന്നെ നിർവഹിച്ചു.
ഞാൻ എൻ്റെ ജീവിതത്തിൽ പകർത്തിയ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളൊരു പാഠം അതാണ്. നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ അതൊരു പൊതു നന്മയാണ് എന്ന് നമുക്ക് ബോധ്യം വേണം. നമ്മുടെ ഈ സ്കൂളിനെ സംബന്ധിച്ച്, ഞാൻ ഈ സ്കൂളിൽ വരുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. നമ്മുടെ സർക്കാർ വിവിധ പദ്ധതികളിലൂടെ ഫണ്ട് വെച്ച് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ്. അതായത്, ഇവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾ ഓരോരുത്തരും ഇവിടുന്ന് പഠനം കഴിഞ്ഞ് പോകുമ്പോൾ ഏറ്റവും മിടുക്കരാകണമെന്നുള്ള ഉദ്ദേശമാണ്. അല്ലാതെ വെറുതെ നിങ്ങൾ എന്തെങ്കിലും കാണിച്ച് പഠിച്ചു പോകുക എന്നുള്ളതല്ല. അതിലെല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ വേണം, നിങ്ങളുടെ മാനസിക നില നന്നായിരിക്കണം, നിങ്ങളുടെ കളിക്കളങ്ങൾ വേണം, നിങ്ങളുടെ അടിസ്ഥാന പൊല്യൂഷൻ ഉണ്ടാകരുത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ 2 കോടി രൂപ നമ്മൾ സ്കൂളിന് അനുവദിച്ചത്. ഞാൻ എറണാകുളം ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. സ്റ്റേറ്റ് ലെവലിൽ ഫുട്ബോൾ പ്ലെയറാണ് ആയിരുന്നു, ഇപ്പോൾ കളിയില്ല. ഞാൻ എറണാകുളം ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് കൂടിയാണ്. MLA ആണ്, ഒരു കായിക താരമാണ്. അപ്പോൾ എനിക്കറിയാം, ഞാൻ എൻ്റെ ഒരു ബോധ്യത്തിൽ നിന്ന് ഞാൻ അനുവദിക്കുന്ന തുക ഇവിടുത്തെ കുഞ്ഞുമക്കളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ നല്ലതിന് വേണ്ടി ആയിരിക്കണം എന്നുള്ളൊരു ചിന്ത എനിക്ക് ആദ്യം തന്നെയുണ്ട്.
സ്കൂൾ PTA president Thajudheen ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം സനിത റഹീം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സിറാജ്, വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും സ്ഥലം വാർഡ് മെമ്പറുമായ ഷെജീന ഹൈദ്രോസ്, അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. മുഴുവൻ സർക്കാർ വിദ്യാലയങ്ങളും ആധുനിക സൗകര്യങ്ങളോടെ മികവിൻ്റെ ഇടമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് സൗത്ത് ഏഴിപ്രം ഹയർ സെക്കൻഡറി സ്കൂളും അത്യാധുനിക സൗകര്യമുള്ള വിദ്യാലയമായി മാറുകയാണെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ആർ രാജീവ് വ്യക്തമാക്കി. അതിനായി MLAയുടെ ഭാഗത്തു നിന്നും ഇതിനോടകം തന്നെ നിരവധി സഹായങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും അദ്ദേഹം മീഡിയ സിറ്റി I ന്യൂസിനോട് പറഞ്ഞു.
നമ്മുടെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ സൗത്ത് ഏഴിപ്രം രൂപീകൃതമായത് 1956-ലാണ്.
ഈ സ്കൂൾ നിലവിൽ വന്ന കാലം മുതൽ തന്നെ LKG മുതൽ ഉള്ള ക്ലാസ്സുകളിവിടെ പ്രവർത്തിക്കുന്നുണ്ട്. 2004-ൽ നമുക്ക് ഹയർ സെക്കൻഡറി അനുവദിക്കുകയുണ്ടായി. 2023-ൽ ഹയർ സെക്കൻഡറിക്ക് പുതിയ കെട്ടിടം ഉണ്ടാവുകയും എന്നാൽ ഹൈസ്കൂൾ ഇപ്പോഴും പഴയ കെട്ടിടത്തിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഹൈസ്കൂളിനൊരു പുതിയ കെട്ടിടം വേണമെന്നുള്ള ആവശ്യം ബഹുമാനപ്പെട്ട കുന്നത്തുനാട് MLA Shri PV. Sreenijan അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ ഭാഗമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്നും 2 കോടി രൂപ നമുക്ക് അനുവദിക്കുകയും ആ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ഇന്ന് നടക്കുകയും ചെയ്യുകയാണ്. നമുക്കറിയാൻ പറ്റും, എല്ലാ വിദ്യാലയങ്ങളും എല്ലാവിധമായ ആധുനിക സൗകര്യങ്ങളും നമ്മുടെ കുട്ടികൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരത്തെ ഉയർത്തുന്ന ഒരു വലിയ യജ്ഞത്തിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി നമ്മുടെ സ്കൂളിലും ഇത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ മികവുറ്റതാകണമെന്നുള്ള ഒരാഗ്രഹം എംഎൽഎയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തന്നെ അതിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും നമുക്കതിന് ആവശ്യമായിട്ട് എല്ലാ സൗകര്യങ്ങളും അദ്ദേഹം നൽകാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. അതിന്റെ ഭാഗമായി ഇവിടെ വരുന്ന ഹൈസ്കൂൾ കെട്ടിടം ഏറ്റവും മികവുറ്റതായിരിക്കും. ഒരു സ്കൂൾ കോംപ്ലക്സ് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. കെട്ടിടവും അതേപോലെ ലാബ്, ലൈബ്രറി, ടോയ്ലറ്റ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു മികച്ച സ്കൂൾ കോംപ്ലക്സ് തന്നെയാണ് ഈ പ്രോജക്റ്റിന്റെ ഭാഗമായി നമ്മുടെ സ്കൂൾ നടപ്പിലാക്കാൻ പോകുന്നത്.
വിവിധ പ്രവർത്തികളിൽ ഏർപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് എംഎൽഎ പ്രഖ്യാപിച്ചിരുന്ന 1000 രൂപയുടെ ക്യാഷ് അവാർഡുകൾ ഏഴ് വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. സ്വപ്നതുല്യമായ ചടങ്ങുകളിൽ ഒന്നാണ് വിദ്യാലയത്തിൽ നടന്നത് എന്നും പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടെ സ്കൂളിനും കുട്ടികൾക്കും കൂടുതൽ സൗകര്യങ്ങൾ ഒരുങ്ങുമെന്നും ഹെഡ്മിസ്ട്രസ് വി.ജി. ബിന്ദു വ്യക്തമാക്കി.
ഇന്ന് ശരിക്കും ഒരു സ്വപ്നത്തുറവിന്റെ ദിവസമാണ്. കാരണം നമ്മുടെ പുതിയ കെട്ടിടത്തിന് തറക്കല്ലിട്ട ദിവസം കൂടിയാണ്. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട കുന്നത്തുനാട് എംഎൽഎ അഡ്വക്കേറ്റ് പി.വി. ശ്രീനിജൻ അവർകളാണ്. അദ്ദേഹമാണ് നമുക്ക് ഈ പ്ലാൻ ഫണ്ട് നമുക്ക് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്തത്. അപ്പം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പ്ലാൻ ഫണ്ട് അനുവദിച്ച് നമുക്കൊരു പുതിയ കെട്ടിടം വരുന്നതിൽ വളരെയേറെ സന്തോഷിക്കുന്നു. ഞാൻ വളരെ കുറച്ച് ദിവസമേ ആയുള്ളൂ ഞാൻ ഇവിടുത്തെ ചാർജ് എടുത്തിട്ട്. എന്നാൽ പോലും എനിക്കിതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയേറെ അഭിമാനമുണ്ട്. അതിലുപരി എനിക്കൊരു സന്തോഷം തോന്നുന്നത്, കാരണം നമ്മുടെ കുട്ടികൾക്ക് ഇത് ഒരു ആത്മവിശ്വാസത്തിന്റെ അടിത്തറ പാകുന്നതും കൂടിയാണ്. അവരുടെ വരും നാളത്തെ തലമുറയ്ക്ക് ആത്മവിശ്വാസത്തിന്റെ അടിത്തറ പാകുന്ന ഒരു ദിവസം കൂടിയാണ്.
News desk, Media City, Perumbavoor.